ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനെ israel തടയുകയാണ്. പലവിധം തന്ത്രങ്ങളാണ് ഇതുവരെയും പ്രയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇസ്രയേലിനെ ഭയക്കാതെ ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കാൻ ഒരുങ്ങുകയാണ് Global Sumud Flotilla. ഗാസയ്ക്കെതിരെയുള്ള israel ഉപരോധം തകർക്കാൻ ലക്ഷ്യമിട്ട് 20 ബോട്ടുകളാണ് ബാർസലോണയിൽ നിന്ന് പുറപ്പെട്ടത്. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലയിൽ ഗാസയ്ക്ക് വേണ്ട അത്യാവശ്യ സഹായം എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത് എന്ന് സന്നദ്ധ പ്രവർത്തകർ പറഞ്ഞു. വൈദ്യസഹായവും ഭക്ഷ്യവസ്തുക്കളും മറ്റ് അവശ്യ സാധനങ്ങളുമാണ് ഇവർ എത്തിക്കുന്നത്. 44 രാജ്യങ്ങളിൽ നിന്നുള്ള 20 ബോട്ടുകളും ഒട്ടേറെ പ്രതിനിധി സംഘങ്ങളും അടങ്ങുന്ന കടൽ യാത്ര ഗാസയിലെ israel ഉപരോധം കടൽ വഴി തകർക്കുന്നതിനുള്ള ഇതുവരെയുള്ള ഏറ്റവും വലിയ ശ്രമമാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. gaza മുനമ്പിലേക്കുള്ള യാത്രയിൽ വരും ദിവസങ്ങളിൽ ഇറ്റലിയിലെയും ടുണീഷ്യയിലെയും തുറമുഖങ്ങളിൽ നിന്നുള്ള കൂടുതൽ കപ്പലുകൾ അവരോടൊപ്പം ചേരുമെന്ന് സംഘാടകർ അറിയിച്ചു. യാത്രയുടെ അവസാന ഘട്ടത്തിൽ ഏകദേശം 70 ബോട്ടുകൾ പങ്കെടുക്കുമെന്ന് ഫ്ലോട്ടില വക്താവ് സെയ്ഫ് അബൂക്കാ ഷെയ്ഖ് മാധ്യമങ്ങളോട് പറഞ്ഞു. സെപ്റ്റംബർ 14 അല്ലെങ്കിൽ 15ഓടെ കപ്പലുകൾ ഗാസയിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ ട്യുൻബർഗ്, ചരിത്രകാരൻ ക്ലിയോനിക്കി അലക്സോ പൗലോ, മനുഷ്യാവകാശ പ്രവർത്തകൻ യാസ്മിൻ അസർ, പരിസ്ഥിതി പ്രവർത്തകൻ തെയാഗോ ആവില, അഭിഭാഷക മെലാനി ഷൈസർ, ശാസ്ത്രജ്ഞൻ കാരൻ മൊയ്നിഹാർ, ഫിസിസ്റ്റ് മരിയ എലേന ദെലിയ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ ഫ്ലോട്ടിലയിലുമുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഗാസയിലേക്ക് ഫ്ലോട്ടിലയിൽ യാത്ര ചെയ്തതിന് സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ ട്യുൻബർഗിനെ israel നാടുകടത്തിയിരുന്നു. എന്തുകൊണ്ട് സംഘം കടൽ മാർഗം തിരഞ്ഞെടുത്തു എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. സാധ്യമല്ലാത്ത വ്യോമഗതാഗതം. ഗാസയിലെ ഏക വിമാനത്താവളമായിരുന്ന യാസർ അറഫാത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം 2001 israel തകർത്തു. അതിനുശേഷം വ്യോമമാർഗം വഴിയുള്ള സഹായം എത്തിക്കുന്നത് സാധ്യമല്ല. അതുകൊണ്ട് വിമാനങ്ങൾ വഴിയുള്ള സഹായം എത്തിക്കാനുള്ള സാധ്യത പൂർണ്ണമായും തടഞ്ഞതാണ് വ്യോമഗതാഗതം സാധ്യമല്ലാത്തതായി മാറിയത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ പിൻബലം. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് സമുദ്രത്തിലൂടെയുള്ള ഗതാഗതം താരതമ്യേന സ്വതന്ത്രമാണ്. കടലിലൂടെയുള്ള യാത്രകൾക്ക് ചില നിയമപരമായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഇത് അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയുടെ പിന്തുണയോടെ മാനുഷിക സഹായം എത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു സാധ്യത നൽകുന്നുണ്ട്. ഫ്ലോട്ടില പോലുള്ള കൂട്ടായ കപ്പൽ യാത്രകൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുകയും ഗാസയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെ ലോകത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സഹായിക്കുകയും ചെയ്യുന്നു. കര അതിർത്തികൾ തടഞ്ഞതും പ്രതിസന്ധിക്കിടയാക്കി. ഗാസയിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിനുള്ള പ്രധാന കര അതിർത്തികൾ ഇസ്രയേലിന്റെ കർശന നിയന്ത്രണത്തിലാണ്. സഹായം എത്തിക്കുന്നതിനുള്ള ലോറികളും മറ്റു വാഹനങ്ങളും കടത്തിവിടുന്നത് പലപ്പോഴും തടയപ്പെടുന്നു. ഈ നിയന്ത്രണങ്ങൾ കാരണം സാധാരണ നിലയിൽ സഹായം എത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്.
ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് ഈ സംഘം കടൽ മാർഗം സഹായം എത്തിക്കാനുള്ള വഴി തിരഞ്ഞെടുത്തത്. പങ്കെടുക്കുന്ന രാജ്യങ്ങൾ. ഇസ്രയേലിന്റെ നിയമവിരുദ്ധ ഉപരോധം തകർക്കുന്നതിനുള്ള ഏറ്റവും വലിയ സമുദ്ര ദൗത്യത്തിന്റെ ഭാഗമായി 44 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഗാസയിലേക്ക് കപ്പൽ കയറാൻ ഇതിനകം തയ്യാറായി കഴിഞ്ഞു. 6 ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങൾ ഫ്ലോട്ടിലയിൽ പങ്കെടുക്കും. അതിൽ ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളും നിരവധി യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടുന്നു. എന്നാൽ ഇതിൽ പങ്കെടുക്കുന്നവർ ഒരു സർക്കാരുമായോ രാഷ്ട്രീയ പാർട്ടിയുമായോ ബന്ധമില്ലാത്തവരാണ് എന്നതും പ്രത്യേകതയാണ്.